സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തീയതി ഔദ്യോഗികമായി ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് പ്രഖ്യാപിക്കുക. അതിനുശേഷം മാത്രമേ കൃത്യമായ ഒരു ദിവസത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരുപക്ഷെ രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധ്യതയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഡിസംബർ 5-നും 15-നും ഇടയിൽ ഉള്ള ഒരു രണ്ട് ഘട്ടങ്ങളിലായി നടത്താനും ഒപ്പം തന്നെ ഡിസംബർ 20-ന് മുമ്പ് വോട്ടെണ്ണൽ പൂർത്തിയാക്കാനുള്ള നടപടിയായിരിക്കും ഒരുപക്ഷെ സ്വീകരിക്കാൻ സാധ്യതയുള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ പ്രഖ്യാപനത്തോടെ മൂന്ന് മുന്നണികളെല്ലാം തന്നെ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി ചർച്ചകളും ഒക്കെ തന്നെ വേഗത്തിലാക്കിയിട്ടുണ്ട്. പല സ്ഥാനാർത്ഥികളെയും മുന്നണികളെയും ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. എന്നാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഔദ്യോഗികമായി തീയതി പ്രഖ്യാപിക്കുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് സംസ്ഥാനം കടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നെ കൂട്ടിച്ചേർക്കൽക്കായി അനുവദിച്ച 2 ദിവസം കൂടി അപേക്ഷകളൊക്കെ സ്വീകരിച്ചു. അത് 14-ന് അനുബന്ധ പട്ടിക ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കും. 2020 ഡിസംബർ 21-നായിരുന്നു നിലവിലുള്ള ഭരണസമിതി ചുമതലയേറ്റത്. പുതിയ സമിതി 21-നായിരിക്കും ചുമതല ഏൽക്കണം. അതിനു മുമ്പ് തന്നെ ഫലപ്രഖ്യാപിച്ച പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ നടപടികളൊക്കെ വേഗത്തിലാക്കാനുണ്ട്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ഘട്ടങ്ങളായി ഡിസംബർ 5-നും 15-നും ഇടയിലായിരിക്കും ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ 20-ന് മുമ്പ് തന്നെ വോട്ടെണ്ണലും പൂർത്തിയാക്കുന്ന നടപടിയിലേക്കായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കാൻ സാധ്യത എന്നാണ് ഒരു വിലയിരുത്തലുള്ളത്. എന്തായാലും അന്തിമ വോട്ടർ പട്ടികയിലടക്കം 2,84,30,761 വോട്ടർമാരാണ് ഉള്ളത്. അതിൽ 1,33,52,996 പുരുഷന്മാരും 1,49,59,59,276 സ്ത്രീകളും ഇതിലുണ്ട്. 272 ട്രാൻസ്ജെൻഡർമാർ ഉൾപ്പെടുന്നതാണ് വോട്ടർ പട്ടിക. എല്ലാ തവണത്തെ പോലെയും തന്നെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. ഈ വർഷവും 35,74,802 വോട്ടർമാർ മലപ്പുറം ജില്ലയിലുണ്ട്. ഏറ്റവും കുറവ് വയനാട് ആണ് ഉള്ളത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കുക. അതിനുശേഷം നമുക്ക് കൃത്യമായി ഒരു ദിവസം പറയാൻ കഴിയും. എന്തായാലും 87 നഗരസഭകളിലായാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒപ്പം തന്നെ എന്തായാലും വലിയ മത്സരം ഇത്തവണ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം മുന്നണികൾ പലരും പ്രമുഖരെ ഇറക്കി തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ കോർപ്പറേഷനിലടക്കം പിടിച്ചെടുക്കാൻ തയ്യാറായിട്ടുള്ളത്. BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക തിരുവനന്തപുരം നഗരസഭയിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ തന്നെ കോൺഗ്രസ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ആദ്യഘട്ടം പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് അവരുള്ളത്. CPMന്റെ സ്ഥാനാർത്ഥി പട്ടിക ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിച്ചാൽ ഒരുപക്ഷെ ഇന്ന് തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ നാളെയോടുകൂടി CPMന്റെ സ്ഥാനാർത്ഥി പട്ടികയും പ്രഖ്യാപിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.